ലൈസൻസ് ഇല്ലാതെ സാമ്പത്തിക, ബാങ്കിംഗ്, ഇൻഷുറൻസ്, ബ്രോക്കറേജ് സേവനങ്ങൾ നടത്തുന്നവർക്ക് കടുത്ത ശിക്ഷ നൽകാൻ പുതിയ കരട് നിയമവുമായി bahrain. നേരത്തെ ഇത്തരത്തിലുള്ള നിയമലംഘനങ്ങൾക്ക് പിഴ മാത്രമായിരുന്നു ശിക്ഷ. എന്നാൽ പുതിയ നിയമം ജയിൽ ശിക്ഷ കൂടി ഉൾപ്പെടുത്താൻ നിർദ്ദേശിക്കുന്നു. സെൻട്രൽ ബാങ്ക് ഓഫ് bahrain CBBയുടെ licence ഇല്ലാതെ സാമ്പത്തിക സേവനങ്ങൾ നടത്തുന്ന വ്യക്തികൾക്ക് ജയിൽ ശിക്ഷയോ അല്ലെങ്കിൽ 10 ലക്ഷം bahrain ദിനാറിൽ കവിയാത്ത പിഴയോ അല്ലെങ്കിൽ രണ്ടും കൂടിയോ ചുമത്താൻ ഈ കരട് നിയമം വ്യവസ്ഥ ചെയ്യുന്നു. ലൈസൻസ് ഇല്ലാത്ത സ്ഥാപനങ്ങൾ ബാങ്ക് എന്ന വാക്കോ അതിന് സമാനമായ വാക്കുകളോ തങ്ങളുടെ വ്യാപാര നാമങ്ങളിലോ വിലാസങ്ങളിലോ ഇൻവോയ്സുകളിലോ ഉപയോഗിക്കുന്നത് ഈ നിയമം കർശനമായി വിലക്കുന്നു. ലൈസൻസ് ഇല്ലാത്ത സ്ഥാപനങ്ങൾ ഇൻഷുറൻസ്, റീ ഇൻഷുറൻസ് സേവനങ്ങൾ നൽകുന്നുവെന്ന് തോന്നിക്കുന്ന തരത്തിലുള്ള വാക്കുകൾ ഉപയോഗിക്കാനും പാടില്ല. ഇൻഷുറൻസ് വിദഗ്ധർ, ബ്രോക്കർമാർ എന്ന് രജിസ്റ്ററിൽ പേരുള്ളവർക്ക് മാത്രമേ ആ പദവികൾ ഉപയോഗിക്കാൻ അനുവാദമുള്ളൂ. ഈ നിയമനിർമ്മാണത്തിലൂടെ രാജ്യത്തിന്റെ സാമ്പത്തിക ബാങ്കിംഗ് മേഖലയുടെ മേൽനോട്ടം ശക്തിപ്പെടുത്താനും ഉപഭോക്താക്കളെ വഞ്ചനാപരമായ ഇടപാടുകളിൽ നിന്ന് സംരക്ഷിക്കാനും സാധിക്കുമെന്ന് അധികൃതർ അറിയിച്ചു.